Hi dears, welcome back to Knowledge Villa. ഇന്ന് നമ്മളൊരു വെറൈറ്റി സെഷനുമായാണ് വന്നിരിക്കുന്നത്. നമ്മൾ ഇന്ന് ക്ലാസ്സല്ല കൊടുക്കുന്നത്, പകരം ഒരു ഇന്റർവ്യൂ സെഷൻ. ഒരു എൽ പി യു പി ടീച്ചറായി നിങ്ങളൊരു സ്കൂളിലേക്ക് പോവുകയാണെങ്കിൽ അതിലുള്ള ഒരു ആ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യേണ്ട വിധം. ജനറലി എല്ലാ മേഖലകളിലേക്കും നിങ്ങളൊരു ജോബിന്, ഒരു വർക്കിനിങ്ങനെ അറ്റൻഡ് ചെയ്യാനായിട്ട് പോകുമ്പോൾ ഇന്റർവ്യൂ ഉണ്ടാവും സാധാരണ. അപ്പോൾ അതിലൊക്കെ അറ്റൻഡ് ചെയ്യുമ്പോൾ, ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുമ്പോൾ നിങ്ങൾ പാലിക്കേണ്ട ഡിസിപ്ലിൻ, എന്തൊക്കെയാണ് അവരുടെ പറയേണ്ട ആൻസേഴ്സ് എങ്ങനെയാണ്, ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് സെഷനിലേക്ക് കടക്കാം. ആദ്യമായി നമ്മൾ ഏതൊരു ജോബിനും നമ്മൾ പോകുമ്പോൾ ഇന്റർവ്യൂ മെയിനായിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ അത് അറ്റൻഡ് ചെയ്യുമ്പോൾ നമുക്ക് ചെറിയൊരു പോകുന്ന പോകാൻ നേരത്തെ തലേ ദിവസമൊക്കെ ചെറിയൊരു ടെൻഷൻ ഉണ്ടാവും. എന്തായിരിക്കും പോയി കഴിഞ്ഞാലുള്ള അവസ്ഥ, എന്തായിരിക്കും ഞാൻ പറയേണ്ടത് എന്ന് ഒരു ചിന്ത നമ്മുടെ മനസ്സിൽ, ആരുടെ മനസ്സിലായാലും ഉണ്ടാവും, സ്വാഭാവികമാണ്. അപ്പോൾ നമ്മൾ കുറച്ചിങ്ങനെ പ്രിപ്പയറായിട്ട് പോയാൽ നമുക്ക് പിന്നെ അവിടെ എത്തിയിട്ടൊരു ടെൻഷൻ ഉണ്ടാവില്ല. ആ ഒരു കോൺഫിഡൻസ് നമ്മൾ മുൻപേ ഉണ്ടാക്കിയെടുക്കണം. എന്തൊക്കെ ഞാൻ സംസാരിക്കണം, എങ്ങനെയായിരിക്കണം എൻ്റെ ബിഹേവിയർ, ആ ഇന്റർവ്യൂ ബോർഡിൻ്റെ മുൻപിൽ നമ്മൾ ബിഹേവ് ചെയ്യുന്ന രീതി, നമ്മുടെ എക്സ്പ്രഷൻ, ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ പോയിൻ്റ് പോയിൻ്റായിട്ട് കാര്യങ്ങൾ പറഞ്ഞ് പറയാം. ആദ്യമായിട്ട് നമ്മൾ നല്ലൊരു ഒഫീഷ്യൽ ലുക്കിൽ നല്ലൊരു സ്മൈൽ കീപ്പ് ചെയ്തുകൊണ്ട് പ്രത്യക്ഷപ്പെടുക എന്നുള്ളതാണ് ഫസ്റ്റ് പോയിൻ്റ്. എന്താണ് നല്ല ഒരു ലുക്ക്, എന്താണ് നല്ല അണിഞ്ഞൊരുങ്ങി പോകണമെന്നല്ല അതിനർത്ഥം. നല്ലൊരു ഒഫീഷ്യൽ ലുക്ക് നമ്മൾ നീറ്റിൽ നല്ല കാണുമ്പോൾ ആ ഒരു ടീച്ചറാവാനുള്ള ഒരു യോഗ്യത ഉണ്ട് ആ കുട്ടിക്ക് എന്ന് തോന്നുന്ന തരത്തിലുള്ള ഒരു ആറ്റിറ്റ്യൂഡുമായിട്ട് നല്ലൊരു പുഞ്ചിരിയൊക്കെ ആയിട്ട് നമ്മൾ ആദ്യം പ്രത്യക്ഷപ്പെടുക. ഇനി അവരുടെ ക്വസ്റ്റ്യൻസിനൊക്കെ എങ്ങനെയാണ് ആൻസർ പറയേണ്ടത് എന്ന് നോക്കാം. നല്ല കോൺഫിഡൻസിൽ സ്മാർട്ടായിട്ട് ഇരിക്കുക ഇന്റർവ്യൂ ബോർഡിൻ്റെ മുൻപിൽ. അപ്പോൾ ഒരു ചാരിറ്റ് ഒന്നും അറിയാത്ത പോലെ കൈയും കെട്ടിയിട്ടൊന്നും നമ്മൾ ഇരിക്കാൻ പാടില്ല. നല്ല സ്മാർട്ടിൽ ഇരിക്കുക. അതുപോലെ ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് നമ്മൾ കീപ്പ് ചെയ്യുക. ഏത് ക്വസ്റ്റ്യൻ ആവട്ടെ നമ്മുടെ മുൻപിലേക്ക് എടുത്തിടുന്നത്, അതിന് അറിയില്ലെങ്കിലും നിങ്ങൾ ആൻസറിന് അറിയില്ല എന്ന് പറയരുത്. ഉത്തരം സാർ എനിക്ക് മറന്നുപോയി, അത് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, അതെങ്കിലും പറയുക. ഇപ്പോൾ ഉദാഹരണത്തിന് എൻ്റെ തന്നെ അനുഭവം വെച്ച് നോക്കിയാൽ അങ്ങനെ നമുക്ക് ചെറിയ കാര്യങ്ങൾ ആദ്യം അത് ഓർത്തെടുത്തിട്ട് നമ്മൾ ഒരു ക്വസ്റ്റ്യൻ്റെ ആൻസർ ഹരിതകം എന്ന് നമ്മൾ പറഞ്ഞാലും ആ ക്വസ്റ്റ്യൻ ആ സമയത്ത് കേൾക്കുമ്പോഴുള്ള ഒരു ടെൻഷൻ കൊണ്ട് നമ്മൾ എന്താണെന്ന് മറന്നുപോയി സാറെന്ന് നമ്മൾ പറഞ്ഞാലും അതുമായി ബന്ധപ്പെട്ട വേറൊരു ആൻസർ നമ്മൾ അവിടെ കൊടുക്കണം. എന്താണ്? ഇലകൾക്ക് പച്ച നിറം നൽകുന്ന വർണ്ണവസ്തു ഹരിതകമാണെങ്കിൽ അത് നമുക്ക് പെട്ടെന്ന് മറന്നു പോയെങ്കിൽ അതുമായി ബന്ധപ്പെട്ട എന്താണ് ഫ്ലവേഴ്സിനൊക്കെ മഞ്ഞ നിറം നൽകുന്ന വർണ്ണവസ്തു അത് നമുക്കറിയാമെങ്കിൽ ആ ഒരു ആൻസർ ഇതാണ് എനിക്ക് അത് എനിക്ക് ഓർമ്മയുണ്ടായിരുന്നു സാർ അങ്ങനെ പറഞ്ഞിട്ട് നമ്മൾ ആ ഒരു ബോർഡിൻ്റെ മുമ്പിൽ അവർക്ക് നമ്മൾ കോൺഫിഡൻസ് ഉണ്ടാക്കി എടുക്കുക എന്നുള്ളതാണ്. നമ്മുടെ ആൻസറിലൂടെ നമുക്കറിവില്ല എന്നുള്ള ഒരു അറിവ് ഇല്ല എന്നുള്ള ഒരു മെസ്സേജ് അവർക്ക് നിങ്ങൾ പാസ് ചെയ്യാൻ പാടില്ല. പകരം മറന്നതാണ് എന്നുള്ളത് പിന്നെയും ബെറ്ററായിരിക്കും. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ ഒരു വെറൈറ്റിയായ ചിന്ത നമ്മുടെ ആൻസറുകളിൽ ഉണ്ടായിരിക്കണം. എപ്പോഴും വെറൈറ്റി ആഗ്രഹിക്കുന്നവരാണ് നമ്മളൊക്കെ അല്ലേ? അപ്പോൾ നമ്മുടെ ആൻസറുകളിൽ അവർ ക്വസ്റ്റ്യൻ ചോദിക്കുന്നത് എന്തോ ആവട്ടെ, ആൻസേഴ്സ് നല്ല വെറൈറ്റി ആയിരിക്കണം. സാധാരണ എല്ലാവരും പറയുന്ന ആൻസേഴ്സ് ആയിരിക്കരുത്. നിങ്ങൾ പ്രത്യേകമായിട്ട് അതിൽ ഉൾക്കൊള്ളിച്ച ചില പോയിൻറ്റ്സുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ട് കണക്ട് ചെയ്തിട്ട് ആൻസേഴ്സ് കൊടുക്കുക. പിന്നെ നമ്മുടെ നിങ്ങളുടെ ഞാൻ ഫസ്റ്റ് പറഞ്ഞ പോലെ ആ ഒരു ഒഫീഷ്യൽ ലുക്ക് കീപ്പ് ചെയ്യുക എന്ന് പറഞ്ഞ പോലെ ഒരു നല്ലൊരു ഡ്രസ്സ്, നിങ്ങളെന്തുകൊണ്ടാണ് ഇന്ന് ഈ ഒരു സാരി ഉടുത്തത് എന്ന് ചോദിച്ചാൽ നമുക്ക് അതിന് ചിലപ്പോൾ വ്യക്തമായ മറുപടി ഉണ്ടാവും. നമ്മളത് ചൂസ് ചെയ്യാൻ ചില കാരണങ്ങളുണ്ടാവും. അപ്പോൾ മുൻപൊരു ടീച്ചറോട് ഇങ്ങനെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞൊരു ആൻസറുണ്ട്. എന്താണ്? ഇത് എൻ്റെ അമ്മ എനിക്ക് സമ്മാനമായി ആദ്യമായി നൽകിയ ഒരു സമ്മാനമാണ് ഈ ഈ സാരി, അതുകൊണ്ടാണ് ഞാനിത് ഞാനിത് ചൂസ് ചെയ്തത് എന്ന് അവർ മറുപടി പറയുന്നുണ്ട് അങ്ങനെ ഇന്റർവ്യൂ നടക്കുമ്പോൾ. അപ്പോൾ നമ്മുടെ എല്ലാ ക്വസ്റ്റ്യൻസിനും അവരുടെ ക്വസ്റ്റ്യൻസിന് കൃത്യമായ വളരെ ആത്മാർത്ഥമായ ആൻസേഴ്സ് നിങ്ങൾ നൽകുക. അതാണെങ്കിൽ നമുക്ക് കംഫർട്ടായത് ഇതാണ് എന്നുള്ള രീതിയിലുള്ള ആൻസേഴ്സ് കൊടുക്കുക. അതുപോലെ നിങ്ങളുടെ അനുഭവങ്ങൾ ചില ക്വസ്റ്റ്യൻസിൽ നിങ്ങളുടെ അനുഭവങ്ങൾ ആദ്യം പറയുക. അതായത് നിങ്ങളുടെ അനുഭവങ്ങളും നിങ്ങളുടെ ഭാവിയിൽ ഈ ജോബിൽ പ്രവേശിച്ചാലുള്ള പ്ലാനിങ്സൊക്കെ ചോദിക്കുകയാണെങ്കിൽ ആദ്യം നിങ്ങളുടെ ഈ ജോ വേറൊരു എക്സ്പീരിയൻസ്ഡ് ആണെങ്കിൽ വേറൊരു സ്ഥാപനത്തിൽ നിങ്ങൾ ജോലി ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടുത്തെ എക്സ്പീരിയൻസ് വെച്ച് ആദ്യം നിങ്ങളുടെ അനുഭവങ്ങൾ പറയുക. എന്നിട്ട് നിങ്ങളുടെ പ്ലാനിങ്സ് ഇനി അതിൽ കുറച്ചും കൂടി മാറ്റം വരുത്തിയിട്ട് നിങ്ങളുടെ പ്ലാനിങ്സ് പറയുക. അപ്പോൾ എന്താണ് പ്ലാനിങ്സ് പറയുമ്പോൾ എപ്പോഴും നമ്മുടെ സൊസൈറ്റിയുമായിട്ട് ഇങ്ങനെ കണക്ട് ചെയ്തിട്ടായിരിക്കണം പറയേണ്ടത്. ഇൻഡിവിജ്വലായി ജീവിക്കാൻ നമുക്ക് എളുപ്പമാണ് അല്ലേ? അപ്പോൾ എന്താണ് സൊസൈറ്റിയുമായി സൊസൈ ആ ഒരു സോഷ്യൽ മെൻറ്റാലിറ്റി കീപ്പ് ചെയ്തുകൊണ്ട് നമുക്ക് വർക്ക് ചെയ്യണം ചെയ്യുകയാണെങ്കിൽ അത് അതാണ് നമ്മുടെ സമൂഹം ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇന്റർവ്യൂ ബോർഡ് നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നതും അതാണ്. എന്താണ് സ്പെസിഫിക്കായ ആൻസേഴ്സാണ്, ജനറലായ ആൻസേഴ്സ് അല്ല. അപ്പോൾ നിങ്ങളുടെ ആൻസേഴ്സ് എപ്പോഴും സ്പെസിഫിക് ആയിരിക്കണം. അതായത് ഒരു ഒരു പ്രത്യേകമായ ഒരു സമൂഹത്തിന് വേണ്ടിയുള്ള ഒരു സർവീസാണിത്. എന്താണ് നമ്മുടെ ഈ ജോബ്, ഈ ജോബ് ചെയ്യുന്നതിലൂടെ സമൂഹത്തിന് എന്തെങ്കിലും മാറ്റമുണ്ടാവണം. ഒരു ഒരു നമ്മളുടെ ഇപ്പോൾ ടീച്ചിങ് ഫീൽഡാണെങ്കിൽ ഒരു കുട്ടിക്കെങ്കിലും ഞാൻ കാരണം ഒരു മാറ്റമുണ്ടാവണം എന്ന് ഒരു പറയാനുള്ള ഒരു കോൺഫിഡൻസ് നിങ്ങൾക്കുണ്ടാവണം. മേജറായിട്ട് നമ്മൾ ജനറലി എല്ലാ കുട്ടികൾക്കും മാറ്റം ഉണ്ടാക്കണം. എന്നാൽ ഒരു കുട്ടിക്കെങ്കിലും അതിൽ നല്ലൊരു മാറ്റം ഉണ്ടായാൽ അതിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ഒരു ടീച്ചറായിരിക്കും ഞാൻ എന്ന് പറയാനുള്ള ഒരു കോൺഫിഡൻസ് നിങ്ങൾ കീപ്പ് ചെയ്യുക. ആ ഒരു സ്പെസിഫിക്കായ ആൻസർ നിങ്ങൾ മുൻപേ കണ്ടെത്തിയിട്ട് ഇങ്ങനെ പ്രിപ്പയറായി പോവുക. അപ്പോൾ അങ്ങനെ പറയുന്ന സമയത്ത് നിങ്ങൾ മഹാന്മാരുമായിട്ട് കണക്ട് ചെയ്തിട്ട് ആ ഒരു ആൻസറിനെ എൻഡ് ചെയ്യിക്കുക. അതായത് അതിൻ്റെ ആദ്യം നിങ്ങളുടെ അനുഭവങ്ങൾ, പിന്നീട് മഹാന്മാരുടെ അനുഭവങ്ങൾ വെച്ച് ഉദാഹരണ സഹിതം വെച്ചിട്ട് പറയുക. ഉദാഹരണത്തിന് ഞാനിപ്പോൾ പറയാം, എന്താണ് Doctor A P J Abdul Kalam, അദ്ദേഹം ഒരു വിശ്വപൗരനാണല്ലോ. അപ്പോൾ ആ ഒരു വിശ്വപൗരത്വം അദ്ദേഹത്തിന് കിട്ടാൻ, അങ്ങനെ അദ്ദേഹം ആ മോൾഡ് ചെയ്തിട്ട് ആ നിലയിലെത്താൻ അതിന് അതിന് പിന്നിലുള്ള ടീച്ചേഴ്സ് ടീച്ചേഴ്സ് ഉണ്ടാവുമല്ലോ, അതിന് പിന്നിലുള്ള എ പി ജെ അബ്ദുൽ കലാമിൻ്റെ ടീച്ചേഴ്സ് അവർ വളരെ കഷ്ട അവരിൽ നിന്ന് അബ്ദുൽ കലാമിന് കുറേ കാര്യങ്ങൾ, കുറേ അനുഭവങ്ങൾ നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കണക്ട് ചെയ്തിട്ട് പറയുക. പിന്നെ നമ്മുടെ ഞാൻ പറഞ്ഞ പോലെ സൊസൈറ്റിക്ക് മുൻഗണന കൊടുക്കുക, സമൂഹത്തിന് വില കൽപ്പിക്കുക. അപ്പോൾ ഒരു എന്താണ് കമ്മിറ്റ്മെൻറ്റ് നമുക്ക് ഉണ്ടാവണം. നമ്മുടെ ജോബിനോട് ഒരു കമ്മിറ്റ്മെൻറ്റ് ഉണ്ടാവണം, ഒരു ആത്മാർത്ഥത ഉണ്ടാവണം. പിന്നെ ഇംഗ്ലീഷിൽ തന്നെ നമ്മൾ സംസാരിക്കുക. ഇംഗ്ലീഷിൽ പരമാവധി ഗ്രാമറൊക്കെ ഒപ്പിച്ച് ഇങ്ങനെ ഇംഗ്ലീഷിൽ സംസാരിക്കുക അവരുടെ മുമ്പിൽ. അപ്പോൾ ഇടയിൽ അതിൻ്റെ ഇംഗ്ലീഷ് എനിക്കറിയുന്നില്ല എന്ന് തോന്നിപ്പോയാൽ പതറാൻ പാടില്ല, അവിടെ നിന്ന് ഇങ്ങനെ പരുങ്ങാനൊന്നും പാടില്ല. എന്താണ് ചെയ്യേണ്ടത്? ആ ഇടയിൽ നിന്ന് നിങ്ങൾക്ക് പെട്ടെന്ന് അറിയുന്നില്ല ആ വേർഡ്, അപ്പോൾ നിങ്ങൾ പറയാം മലയാളത്തിൽ പറയുകയാണെങ്കിൽ ഇങ്ങനെ പറയാം, ഇങ്ങനെയാണ് പറയേണ്ടത്. മലയാളത്തിൽ പറയുകയാണെങ്കിൽ അദ്ദേഹം ഒരു നല്ല മനുഷ്യനായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ പറയേണ്ടത്. അല്ലാതെ ആ സമയത്ത് ഇംഗ്ലീഷ് അവിടെ നിന്ന് വെച്ച് നമ്മുടെ മൈൻഡിൽ നിന്ന് സ്റ്റോപ്പായി പോയാൽ ബബ്ബ അല്ലെങ്കിൽ പതറാൻ പാടില്ല. ആ സമയത്ത് എന്താണ് പറയേണ്ടതെന്ന് വെച്ച് ഇങ്ങനെ ഇങ്ങനെ സ്റ്റോപ്പ് ചെയ്തിട്ടൊന്നും കുറേ നേരം ഇങ്ങനെ നിൽക്കുമ്പോൾ നിൽക്കാൻ പാടില്ല. എന്താണോ, ഏത് ലാംഗ്വേജാണോ ആ സമയത്ത് നമുക്ക് ഏറ്റവും നന്നായി ബെസ്റ്റായി എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്നത് അങ്ങനെ എക്സ്പ്രസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നന്നായിട്ട് നോക്കുക, മനസ്സിലാക്കുക. പിന്നെ എല്ലാം നമ്മൾ പോകുമ്പോൾ ഒരു ജനറലായിട്ടുള്ള എല്ലാത്തിൻ്റെയും ഒരു ബേസ് നമ്മൾ അറിഞ്ഞിരിക്കുക. പൊതുവെ നോളജൊക്കെ ജനറൽ നോളജ്, അതായത് എല്ലാത്തിൻ്റെയും ഒരു ബേസ് നമ്മൾക്ക് മനസ്സിലാക്കിയാൽ പിന്നെ സാധാരണ ഇന്റർവ്യൂ ഒക്കെ നമുക്ക് അറ്റൻഡ് ചെയ്യാം, അത്ര ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. പിന്നെ എപ്പോഴും ആ ഒരു നിങ്ങളുടെ കോൺഫിഡൻസിനായിരിക്കും പ്ലസ് മാർക്ക്, നിങ്ങളുടെ പോസിറ്റീവ് ആറ്റിറ്റ്യൂഡിനായിരിക്കും മാർക്ക്. അങ്ങനെയൊക്കെ കീപ്പ് ചെയ്തിട്ട് നിങ്ങൾ അറ്റൻഡ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങളെ ആ ഒരു ജോബിന് സെലക്ട് ചെയ്യപ്പെടും. അതുപോലെ എൽ പി യു പിക്കുള്ള ഇന്റർവ്യൂ നമ്മൾ അറ്റൻഡ് ചെയ്യുമ്പോഴും പി എസ് സി വഴിയുള്ള എൽ പി യു പിക്കുള്ള ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുമ്പോഴും ഈ കാര്യങ്ങൾ ഫോളോ ചെയ്യുക, ശ്രദ്ധിക്കുക. ഓക്കെ, ഒരു താൽക്കാലികമായ സ്ഥാപനത്തിൽ കയറുകയാണെങ്കിലും ഇതേ കാര്യങ്ങൾ തന്നെയാണ് ഫോളോ ചെയ്യേണ്ടത്. അപ്പോൾ ബാക്കിയെല്ലാം നിങ്ങളുടെ ആ ഒരു എങ്ങനെയാണോ പെർഫോമൻസ് അതുപോലെ ഇരിക്കും. അപ്പോൾ എല്ലാവർക്കും ഒരുപോലെ പെർഫോം ചെയ്യാൻ പറ്റണമെന്നില്ല, എങ്കിലും നിങ്ങളുടെ ഒരു പരമാവധി എങ്ങനെയാണ് മാക്സിമം അവരുടെ മുമ്പിൽ നല്ല ചിരിയോടെ നല്ലൊരു കോൺഫിഡൻസിൽ സംസാരിച്ചാൽ ഷുവറാണ് ഹൺഡ്രഡ് പെർസെൻറ്റ് നിങ്ങൾ സെലക്ട് ഫുൾ മാർക്ക് കൂടി നിങ്ങൾ സെലക്ട് ചെയ്യപ്പെടും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇതുപോലെയാണോ നിങ്ങളുടെയും അനുഭവങ്ങൾ? നിങ്ങളൊരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയാണോ നിങ്ങൾ അവരോട് റെസ്പോണ്ട് ചെയ്തത്? അല്ല ഇതിലൊരു ഇനിയും കൂട്ടിച്ചേർക്കലുകളുണ്ടോ? നിങ്ങൾ അറിയിക്കുക, കമൻറ്റ് പറയുക. ഓക്കെ, അപ്പോൾ അത് അടുത്ത ക്ലാസ്സിൽ കാണുന്നത് വരേക്കും ബ ബൈ.